നശാ മുക്ത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന ലഹരിമുക്ത KANNUR ക്യാമ്പയിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർമാർ, ജെൻഡർ കമ്മ്യൂണിറ്റി കൗൺസിലർമാർ, ബാലസഭാ പരിശീലകർ എന്നിവർക്ക് ജില്ലാതല പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വീഡിയോ കോൺഫറൻസ് ഹാളിൽ സാമൂഹ്യനീതി ഡയറക്ടർ ഡോക്ടർ അരുൺ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങിയ ഒരു ആസാദ് സേന എന്നുള്ള ഒരു പദ്ധതി നമ്മുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ക്യാമ്പസുകൾ, സ്കൂളുകളും കോളേജുകളും ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൊബേഷൻ സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം മുതൽ നേർവഴി എന്നുള്ള ഒരു പദ്ധതിയിലൂടെ ഈ ലഹരിക്ക് അടിമപ്പെട്ടവരെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾ ഡി അഡിക്ഷൻ സെന്റേഴ്സുകൾ ആരംഭിക്കാനുള്ള, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഡി അഡിക്ഷൻ സെന്റേഴ്സുകൾ ആരംഭിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സാമൂഹ്യനീതി വകുപ്പിലെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ പൂർണ്ണമായും ഈ ലഹരി വിരുദ്ധ പ്രയത്നങ്ങളിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വരികയാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഏറ്റവും അവസാനത്തെ വ്യക്തിയിൽ വരെ ഈ ഒരു സന്ദേശം എത്തിക്കുന്നതിന് പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും സഹായവും നമുക്ക് ആവശ്യമാണ്. ഒരു ജില്ലാ ഓഫീസറോ അല്ലെങ്കിൽ ജില്ലാ ഓഫീസിലുള്ള നാലോ അഞ്ചോ ഉദ്യോഗസ്ഥരും വിചാരിച്ചത് കൊണ്ട് മാത്രം നമുക്കൊരു പക്ഷേ ഒരു ജില്ലയിലെ പതിനഞ്ച് ലക്ഷം വരുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമുക്ക് ഈ പറയുന്ന സന്ദേശങ്ങൾ കൈമാറാൻ സാധിക്കുകയില്ല.
ഉദ്ഘാടന ചടങ്ങിൽ അസിസ്റ്റന്റ് കളക്ടർ എഹ്തദെ മുഫസിർ അധ്യക്ഷത വഹിച്ചു.
All have the power and potential to bring change in a child's life. You have the power to bring hope so that they don't that they don't go on this path and they change the path. So uh, I am very much uh, happy that this uh, this sort of campaigns are being taken so that people are more aware and people are more educated about the drug abuse. So, uh, and I would also like to say that uh, you all are the children's first ray of hope.
Mental health programme ജില്ലാ മോഡൽ ഓഫീസർ ഡോക്ടർ വീണ ഹർഷൻ, ജില്ലാ mental health programme psychiatry social worker Nikhita Vinod, excise circle inspector Saleem Kumar Das എന്നിവർ ക്ലാസ് എടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ ലഹരി ഉപയോഗം തടയാനുള്ള കർമ്മ പരിപാടികൾ എന്ന വിഷയത്തിൽ ചർച്ച നടത്തി.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.